രവിമേനോൻ അന്നത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു അല്ലേ?
സൂപ്പർ സ്റ്റാറെന്ന് അങ്ങനെ അങ്ങോട്ട് ആയിട്ടില്ല, എന്നാലും സൂപ്പർ സ്റ്റാർ ആയത് ഇവർ രണ്ടുപേരുമാണ്.
ആരൊക്കെ
സുകുമാരൻ ഒരു പരിധി വരെ എത്തി, സോമനും സുകുമാരനൊക്കെ.
ആ സമയത്ത്?
പക്ഷേ അതിനു മേലെ പോയത് Mammootty ആൻഡ് Mohanlal.
അല്ല, ഇവരെ കാലഘട്ടത്തിൽ സോമനും സുകുമാരനും അല്ലേ ഉള്ളായിരുന്നോ?
ആ, അതത്രേ ഉള്ളൂ. സോമനും സുകുമാരന്. ഇപ്പോൾ സോമൻ ഇവിടെ അമേരിക്കയിൽ പോയി ഏതോ രണ്ട് പടത്തിന് ഇതൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ സുകുമാരൻ സൂര്യകാന്തി ഹിറ്റായി, അടുത്ത പടവും ഹിറ്റായിരുന്നു. ഇതിങ്ങനെ അങ്ങനെയാണ് അത്.
ഇവിടെ സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞു.
ആ, ആവുകയാണ് സൂപ്പർ സ്റ്റാർ അങ്ങനെ. അത് പിന്നെ മെഗാസ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് ശരിക്കും പറയാൻ തുടങ്ങിയത് Mammootty ആൻഡ് Mohanlal നെയാണ്. ഇവരെയൊന്നും സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ പടങ്ങൾ വിജയിച്ചിരുന്നു. അതാണ്.
സുകുമാരനൊക്കെ അന്നൊരു കടുംപിടുത്തമായിരുന്നു പൈസയുടെ കാര്യത്തിലൊക്കെ, യാതൊരു വിട്ടുവീഴ്ചയില്ല അല്ലേ? ദുശീലങ്ങളൊന്നും ഇല്ലായിരുന്നു സാറേ? ദുശീലങ്ങളൊന്നും ഇല്ലായിരുന്നു സുകുമാരനൊന്നും?
ദുശീലങ്ങളെന്താ, വെള്ളടി. ഇപ്പോൾ ആ കാലത്തുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന എല്ലാ സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു അത്. ഇപ്പോൾ ആരെയും ഒറ്റപ്പെടുത്താൻ പറ്റില്ല നമുക്ക്.
സോമനൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഡ്രസ്സ് ഞാൻ കേട്ട ഡ്രസ്സ് ശരിയായില്ലെങ്കിൽ ദേഷ്യപ്പെടും അങ്ങനെ.
ആ, അതൊക്കെ ഉണ്ടാവും. അത് ഓരോരുത്തരുടെ ഡ്രസ്സ് ശരിയായില്ലെങ്കിൽ അതിട്ട് പോകും. ഇപ്പോൾ സോമൻ തന്നെ എൻ്റെ അടുത്ത് തന്നെ ഒരു പടം നിഷേധി, അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡയറക്ടറുടെ അമ്മ മരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷൂട്ടിങ് നിർത്തിയെന്ന്. നിർത്തിയില്ല. ഞാനും ഉണ്ടായിരുന്നു, നാഗമ്പിള്ള എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി ഉണ്ടായിരുന്നു, പ്രേം എന്നാ പേര്. അങ്ങനെയും വെച്ച് ഞങ്ങളാണ് പടം തീർത്തത്. അപ്പോൾ അതിനകത്ത് ഒരു പോയിന്റിൽ ഇത് സോമൻ പറഞ്ഞു, അങ്ങനെയല്ല, അത് വേണ്ട, ആ ക്യാമറ അങ്ങോട്ട് മാറ്റി വയ്ക്ക്, എനിക്ക് കുറച്ച് ഫേവറായിട്ട്, അത് ശരിയാവില്ല, ഈ ഷോട്ട് അതല്ല എന്ന് പറഞ്ഞു. എന്നാൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ നിന്നിട്ട് നോക്കാണ്ട് ഇങ്ങനെ തിരിഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ഇങ്ങനെ പറഞ്ഞു, അങ്ങോട്ട് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് പിന്നീട് വരുന്നുണ്ട് ആ സീൻ. ആദ്യം കാണുമ്പോൾ അത് ആരാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് കാണിക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണിക്കും വേറൊരു രീതിയിൽ. അത് പുള്ളിക്ക് അതിൻ്റെ ബാലൻസ് ആണെന്നുള്ള അറിയില്ല. അത് എഡിറ്റിംഗ് പോയിന്റിൽ എൻ്റെ സ്ക്രിപ്റ്റ് അത് അതിൽ മാറി വരും.
ഓക്കെ ഓക്കെ.
അത് അതിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഈ ശരീരത്തെ പറ്റിയുള്ളൊരു വീർത്ത
ആ സജഷൻ പോയിന്റ് അത് ഇതാണ്. അതായത് ആർട്ടിസ്റ്റുകൾക്ക് അഭിപ്രായം പറയാം ഡയറക്ടറുടെ അടുത്ത് പതുക്കെ, അത് ഓപ്പണായിട്ട് പറയരുത്.
സോമൻ അങ്ങനെ ഓപ്പണായിട്ട് പറയും അല്ലേ?
അല്ലല്ല, ഓപ്പണായിട്ടല്ല, അത് പറയും. അല്ലെങ്കിൽ അത് അങ്ങോട്ട് വയ്ക്കും ഇങ്ങോട്ട് വയ്ക്കും. അത് എല്ലാവരും ഉണ്ടെന്ന് പറയുന്നുണ്ട്, Mammootty ക്കുണ്ട് Mohanlal ഇനും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവരുടെ കൂടെ ഒന്നും അധികം വർക്ക് ചെയ്തിട്ടില്ലാത്ത കാരണം എനിക്കതിനെക്കുറിച്ചുള്ള ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
സാറിന്റെ അനുഭവത്തിൽ അങ്ങനെ പറയുന്ന ആരുണ്ടായിരുന്നു സോമനും സുകുമാരനൊക്കെ ഉള്ള കാലഘട്ടത്തിൽ?
സോമൻ അത് എല്ലാ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല. ഡയറക്ടറായെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നുണ്ടാവും. അതിൽ ആരെങ്കിലും അടുത്തൊക്കെ അങ്ങനെയല്ല, ഇതിങ്ങനെ മതി, അവിടെ നിന്ന് ഇങ്ങനെ വയ്ക്കും ഇങ്ങനെ വയ്ക്കും എന്നൊക്കെ പറയാം എന്നല്ലാണ്ട് നല്ല ആൾക്കാരുടെ അടുത്ത് അത് പറയാൻ പറ്റില്ല, അവരതിന് അനുവദിക്കൂല. നല്ല ഡയറക്ടറാണെങ്കിൽ ഇപ്പം മോഹൻ്റെ അടുത്ത് പറ്റില്ല. അങ്ങനെ കുറേ നല്ല നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്, ധൈര്യമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അത് അങ്ങനെയാണ്.
പ്രേമ സാർ പറയൂ അങ്ങനെ ഇന്ന ഫ്രെയിമൊക്കെ കണ്ടിട്ടേ ഇല്ല.
ഒരിക്കലും പറയില്ല. ഞാൻ കണ്ടിട്ടില്ല.
ഇന്ന ഫ്രെയിം വെക്ക്, എൻ്റെ സജഷൻ വെക്കുന്നു,
ഒന്നും പറയില്ല. അത് അവിടെ നിന്ന് ഇത് എവിടെ ക്യാമറ എവിടെ വെച്ച് എന്താ പറയണ്ടത് അത്.
ഒരു സജഷൻ പറയത്തില്ല. ഉമ്മർ പറയുമോ?
ഉമ്മറും വലിയ കാര്യമായിട്ടൊന്നും പറയില്ല.
ഉമ്മറിനോട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ സാർ ഒരുപാട്.
ആ,
പക്ഷെ ഇച്ചിരി ധാർഷ്ട്യമുള്ള മനുഷ്യനല്ലേ ആഹാരത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര.
അതൊക്കെ ഭയങ്കര ആഹാരത്തിൻ്റെ കാര്യത്തിലേ ഉള്ളൂ. അത് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വെടി വയ്ക്കാൻ പോവുകയാണെങ്കിൽ ഏത് ഹണ്ടിങ്ങിന് പോകുമ്പോൾ അവിടുന്ന് ഇത് കേട്ട് ഒക്കെ കൊണ്ട് കൊടുക്കും.
ആഹാരത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലേ?
ഒരു വിട്ടുവീഴ്ചയില്ല. പക്ഷേ അങ്ങനെ ആണ് ആഹാരത്തിൽ സെറ്റിൽ അങ്ങേര് കഴിക്കുന്ന ആഹാരം എല്ലാവർക്കും കൊടുത്തിരിക്കണം.
ഉമ്മറിൻ്റെയോ?
അതായത് സെറ്റിൽ അവിടെ ആഹാരം വിളമ്പുമ്പോൾ അങ്ങേർക്ക് അങ്ങനെ എതിർത്ത് എനിക്കത് വേണം ഇത് വേണമെന്ന് പറയാം, എല്ലാവർക്കും അത് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള
അല്ല, ആ പിടിവാശി പ്രേമസറിനല്ലേ ഉള്ളൂ. പ്രേമസർ അങ്ങനെ ചെയ്യുന്ന ആളല്ലേ?
അതെ, പ്രേം നസീറും ചെയ്യും, ഉമ്മറും ചെയ്യും.
സ്വന്തം കാര്യം നോക്കുന്ന നടന്മാരും ഉണ്ടല്ലേ?
അത് തനിയെ നോക്കുന്നവരുണ്ട്. അത് ഡയറക്ടേഴ്സായാലും അത് എല്ലാവരും ഉണ്ട് ആ കാര്യത്തിൽ. അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്.
എന്ത് സാറേ?
അല്ല, ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും കൊടുക്കുന്ന ഭക്ഷണമായിരിക്കില്ല എനിക്ക് കിട്ടുക. ചിലപ്പോൾ എനിക്ക് വേറെ നല്ല ഇതൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര വിഷമാവും.